അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഒരു കാര്യം വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് നിങ്ങളുടെ അടുത്ത് പറയാൻ വന്നതാണ്. അതെ, നിങ്ങൾ ഏതെങ്കിലും ചാനലിന്റെ റിയാക്ഷൻ അല്ലെങ്കിൽ റിയാക്ഷൻ ചാനലിലോ ഇനി അല്ലെങ്കിൽ മറ്റേതിലെങ്കിലും ഞാൻ ഈ പറയുന്ന വീഡിയോ കാര്യം എല്ലാവർക്കും മനസ്സിലാവില്ല കേട്ടോ. എന്റെ വീഡിയോ ഫസ്റ്റ് മുതലേ കാണുന്ന കുറച്ച് ആൾക്കാർക്കാണ് മനസ്സിലാവുള്ളൂ. അതിൽ ഒരാളുടെ വീഡിയോ നിങ്ങൾ കാണുകയാണെങ്കിൽ ഓക്കെ, അയാളുടെ തനി സ്വഭാവം ഞങ്ങൾക്കറിയാം, ഞങ്ങൾ കണ്ടിട്ടുള്ളതാണ്, ഇങ്ങനെ ഇങ്ങനെയൊക്കെയാണ് അവരുടെ ക്യാരക്ടർ, ഇതൊക്കെ പറഞ്ഞിട്ട് പോയിട്ട് നിങ്ങൾ കമൻറ്റ് ചെയ്യുന്ന സമയത്ത് അതിൽ ഞാനുമായിട്ട് കണക്ഷൻ വരുന്ന ഒരു കാര്യം ദയവ് ചെയ്ത് നിങ്ങൾ പറയരുത് പ്ലീസ്. അപ്പോൾ അതെന്താ വെച്ചാൽ അതെനിക്ക് പിന്നീട് ബുദ്ധിമുട്ടാവും. കാരണം ഞാൻ പ്രൈവറ്റ് ആക്കി വെച്ച വീഡിയോസിന്റെയൊക്കെ ക്വസ്റ്റ്യൻസ് എനിക്ക് വന്ന് തുടങ്ങും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ആളാരാന്ന് പോലും ഇവിടെ സൂചിപ്പിക്കാത്ത, ഒരു സൂചന പോലും ഞാൻ നിങ്ങൾക്ക് തരാത്തത്. അറിയുന്ന ആൾക്കാർ ഒന്ന് ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾ നിങ്ങളുടെ വ്യക്തിപരമായ അഭിപ്രായം പറഞ്ഞോ, കുഴപ്പമില്ല. അപ്പോൾ അവിടെ പോയിട്ട് ഐഷത്താക്ക് ഒരു പണി കൊടുത്തതാണ്, ഐഷ ഇങ്ങനെ ഉണ്ടായതാണ് ഇങ്ങനെ ഉണ്ടായതാണെന്നും പോയിട്ട് നിങ്ങൾ പറയരുത്, ആരോടും പറയരുത്. ഇതിപ്പോൾ ഞാൻ വീഡിയോ തന്നെ പറയാനുള്ള കാരണം എന്താ വെച്ചാൽ എനിക്ക് ആ ഒരു പൊല്ലാപ്പിന്റെ പിന്നാലെ നടക്കാൻ വയ്യാത്തതുകൊണ്ടാണ്. സീരിയസ്ലി എനിക്ക് ഒരുപാട് കാര്യങ്ങൾ നല്ലത് നിങ്ങൾക്ക് ചെയ്തു തരാനുണ്ട് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഒരുപാട് നല്ല കാര്യങ്ങൾ എനിക്ക് വേറെ ചെയ്യാനുണ്ട്. അപ്പോൾ ഇതിന്റെയൊക്കെ പിന്നാലെ വള്ളി പിടിച്ച് പിന്നാലെ ഫ്ലൈറ്റ് കയറി പോകുന്ന പരിപാടി എനിക്ക് താല്പര്യമില്ലാത്തതുകൊണ്ടാണ്. അവരവർക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യുന്ന, നമ്മൾ നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യുന്ന. അവർ ചെയ്യുന്നത് നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളത് അക്സെപ്റ്റ് ചെയ്യണ്ട. കാരണം അവർ, നിങ്ങൾ പറയുന്നുണ്ടല്ലോ അവരെ തനി സ്വഭാവം നിങ്ങൾക്കറിയാമെന്ന്, നമുക്കും അറിയാലോ. അപ്പോൾ എന്റെ ആയിട്ടുള്ള പ്രശ്നം അവർ ഓൾറെഡി സോർട്ട് ചെയ്തതാണ്. നമ്മൾ എന്നെയും കൊണ്ട് കഴിയുന്ന പോലെ ഞാൻ അവരെ അതിനുശേഷം ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ അവരെന്റെ അടുത്ത് മാപ്പ് പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ നല്ല രീതിയിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ട്, സംസാരിക്കുന്നുണ്ട്. അൽഹംദുലില്ലാ, ഒന്നുകൊണ്ടും ഒരു കുഴപ്പമില്ല. ഇപ്പം നിങ്ങൾ വീണ്ടും അവരുമായിട്ട് ബന്ധമുള്ള ഒരു ചാനലിൽ പോയിട്ട് ഒരു വീഡിയോ കാണുമ്പോൾ അതിന്റെ താഴെ പോയിട്ട് നിങ്ങൾ കമൻറ്റ് ചെയ്യുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ആ കുട്ടിക്ക് വീണ്ടും കഴിഞ്ഞ സാധനങ്ങളൊക്കെ ട്രിഗർ ചെയ്യും. അപ്പോൾ അത് വീണ്ടും ഞങ്ങൾ തമ്മിൽ ഇപ്പം അറ്റ്ലീസ്റ്റ് സംസാരിക്കുന്നെങ്കിലും ഉണ്ട്, അതും കൂടെ ഇല്ലാത്തൊരവസ്ഥയിലോട്ട് എത്തിക്കണ്ടെന്ന് കരുതിയിട്ടാണ്. അപ്പോൾ ഒരു കുഞ്ഞു വീഡിയോ ആയിട്ട് ഞാൻ നിങ്ങളുടെ അടുത്ത് ഒരു റിക്വസ്റ്റ് ആയിട്ട് കണ്ടാൽ മതി മക്കളെ. എന്തിനാ വെറുതെ ഒരാൾക്ക് എന്തെങ്കിലും ഒരു ന്യൂനത ഉണ്ടെന്നുണ്ടെങ്കിൽ അത് നമ്മൾ മൂടി വെച്ചാൽ നാളെ നമ്മുടെ ന്യൂനത റബ്ബ് മൂടി വെക്കും. ഓക്കെ, ഇപ്പം അവർ പബ്ലിക്കായിട്ട് പറയുന്നുണ്ട്, അല്ലെങ്കിൽ അവരിതായിട്ട് അവരിനി ആക്ട് ചെയ്യുകയാണെങ്കിൽ ആക്ട് ചെയ്തോട്ടെ. എത്ര കാലം ഒരു മനുഷ്യൻ അഭിനയിക്കും? അത് കഴിയുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും റിയലൈസ് ചെയ്യും. അവർ സ്വഭാവം അത്ര മോശമാണെന്നുണ്ടെങ്കിൽ അത് അവർ റബ്ബ് കാണുന്നുണ്ടല്ലോ. ഇപ്പം എന്നെ ഒരാൾ ഉപദ്രവിച്ചതിന്റെ പേരിലാണെങ്കിൽ എനിക്ക് അവരോട് യാതൊരു ദേഷ്യവുമില്ല. എന്നെ ഉപദ്രവിച്ചതിന്റെ പേരിൽ കുഴപ്പമില്ല. നാണം കെട്ടത് എന്റെ ആങ്ങളാരെ മുമ്പിലല്ലേ, അവർക്ക് എന്നെ നന്നായിട്ടറിയാം. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് പ്രശ്നമില്ല. പിന്നെ ഉണ്ടായിരുന്നത് എന്റെ ഹസ്ബൻഡാണ്. എന്റെ ഹസ്ബൻഡ് എന്നെ ഞാൻ ജനിച്ചപ്പോൾ മുതൽ കാണുന്ന ചങ്ങായിയല്ലേ. അപ്പോൾ അവന്റെ മുമ്പിലത്തെ അവന്റെ കാര്യത്തിലും എനിക്ക് ഒരു പ്രശ്നമില്ല. അപ്പോൾ എന്നോട് ആരെന്ത് ഉപദ്രവിച്ചിട്ടുണ്ടെങ്കിലും എനിക്ക് കുഴപ്പമില്ല. പിന്നെ നിങ്ങളുടെ കോമൻസിന് അവർ തന്ന പേഴ്സണൽ റിപ്ലൈക്ക് നിങ്ങൾക്ക് ഹേർട്ടായതിന് ഞാൻ അന്ന് തന്നെ മറുപടി കൊടുത്തതല്ലേ. കൃത്യമായിട്ട് വ്യക്തമായി കൃത്യമായിട്ട് നിങ്ങൾക്ക് വേണ്ടി ഞാൻ സംസാരിച്ചിട്ടുണ്ടായിരുന്നല്ലേ. അപ്പോൾ ഇനിയും ആ ഒരു റിവഞ്ച് നിങ്ങൾ എടുത്തു വെച്ച് മറ്റുള്ളവരുടെ വീഡിയോസിൽ പോയിട്ട് നിങ്ങൾ അതിൻ്റെ താഴെ പോയി കമൻ്റ് ഇട്ട് അന്ന് ഐഷുത്താനത്ത് ഇങ്ങനെ ഇങ്ങനെ ഉണ്ടായതാണെന്നൊക്കെ കമൻ്റ് ഇട്ട്, അത് എനിക്കറിയാം അവർക്കെതിരെ ഒരു കുഞ്ഞു കാര്യം ആരെങ്കിലും സംസാരിച്ചാൽ പോലും അതിൻ്റെ ഒരു ലിങ്ക് എൻ്റെ ഇൻബോക്സിൽ ആരെങ്കിലും അയച്ചുതരും. ഒരൊറ്റ കുത്തിയെറിഞ്ഞാൻ കേട്ടോ, നിങ്ങൾ എന്ത് പണിയാണ് കാണിക്കുന്നത്, എന്തിനാ എനിക്കിത് അയക്കുന്നത്? അപ്പോൾ അത് ആരെങ്കിലുമൊക്കെ എനിക്ക് അയച്ചു തരും. ഞാൻ കഴിവിൻ്റെ പരമാവധി അത് കാണാതെ പോവാണ്. കാരണം നമ്മുടെ എല്ലാവരുടെയും ഉള്ളിലുണ്ടല്ലേ, നമുക്കൊക്കെ ചൊറിയുന്നു, നമുക്കൊക്കെ ഉണ്ടാവും. അലർജി ഉള്ളതുകൊണ്ടാണ് കേട്ടോ മുഖം അവിടെ ഇവിടെയൊക്കെ ചൊറിയ. ഇടയ്ക്ക് ജാസ്മിൻ ജാഫറുടെ സൂക്കേട് എന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ കളിയാക്കാറുണ്ട് എൻ്റെ പിള്ളേർ. അപ്പോൾ നമുക്ക് അങ്ങനെ എല്ലാവർക്കും ഉള്ളതാണ്. നമ്മളെ ഒരാളെ ഹേർട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വീണ്ടും വീണ്ടും നിങ്ങളെപ്പോൾ ഒരാൾ ഉപദ്രവിച്ചിട്ടുണ്ട്, അയാളുടെ ഒരു നഷ്ടം അല്ലെങ്കിൽ അയാളെക്കുറിച്ച് ആരെങ്കിലും കുറ്റം പറയുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്നോടുള്ള സ്നേഹം കൊണ്ടാണ് ഇത് എനിക്ക് അയച്ചു തരുന്നത്. പക്ഷേ it hurts me more. എന്നോടുള്ള സ്നേഹമാണ് നിങ്ങൾക്ക് എന്നോടുള്ള സ്നേഹം കൊണ്ടാണ് നിങ്ങൾ അയക്കണമെന്നുണ്ടെങ്കിൽ വേറൊരാളുടെ കുറ്റം എൻ്റെ അടുത്ത് വന്ന് പറയാതിരിക്കുക പ്ലീസ്. അത് അയാൾ എന്നെ ഉപദ്രവിച്ച ആളായിക്കോട്ടെ, കുഴപ്പമില്ല, പക്ഷേ ആ ഒരു കുറ്റം നിങ്ങൾ എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു തരാതിരിക്കുക. ഞാൻ അത്രമാത്രം നല്ലതായതുകൊണ്ടല്ല, ഞാൻ അത്രമാത്രം നല്ലതല്ലാത്തോണ്ടാ, അറിയാതെ എങ്ങാനും ആ അവൾക്കത് കിട്ടിയല്ലോ അങ്ങനെ വേണം എന്നുള്ളൊരു സാധനം എൻ്റെ ഉള്ളിൽ തോന്നി പോകരുത് എന്നുള്ളതുകൊണ്ടാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് പറയണത്. ദയവ് ചെയ്തിട്ട് എനിക്കത് അയക്കാതിരിക്കുക. അവർ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് അവരായി, അവരെ പടച്ച് പടച്ചവനായി. എന്തായാലും എന്നോട് ചെയ്തതിൻ്റെ പേരിൽ അവരെ ശിക്ഷിക്കരുത് എന്ന് ഞാൻ ദുആ ചെയ്യുന്നുണ്ട്. അപ്പം നമുക്ക് ആ വിഷയം അവിടെ ഞാൻ വിട്ടതാണ്. ദയവ് ചെയ്തിട്ട് ആരുടെയും കമൻറ്റ് ബോക്സിലൊന്നും പോയിട്ട് ഇങ്ങനെയൊന്നും കമൻറ്റ് ചെയ്യല്ല. കമൻറ്റ് കാണുന്ന ആൾക്കാർ എന്താ വിചാരിക്കുക എന്നെക്കുറിച്ച്? അൽഹംദുലില്ലാ വീഡിയോ ഒരു 4Kയുടെ അടുത്തേ പോയിട്ടുള്ളൂ. അതാണ് ഞാൻ ഏറ്റവും ഹംദ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് എങ്ങനെ റീച്ചായി പോയി കഴിഞ്ഞാൽ പിന്നെ നേരെ എൻ്റെ അടുത്തേക്കാണ് വരിക. ഇന്നാളെക്കുറിച്ച് പറഞ്ഞാൽ നിങ്ങളുടെ കമൻറ്റ് കണ്ടല്ലോ, ഇന്നാളെക്കുറിച്ച് പറഞ്ഞാൽ അവരെ ഇങ്ങനെ കുറിച്ച് ഇങ്ങനെ മെൻഷൻ ചെയ്തല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് നേരെ എൻ്റെ അടുത്തേക്കാണ് വരിക. അപ്പോൾ ദയവ് ചെയ്തിട്ട് അത് ചെയ്യരുത്. ഇട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഇട്ടിട്ടുണ്ടെങ്കിൽ അതൊന്ന് പോയിട്ട് ഡിലീറ്റ് ചെയ്തേക്കുക. എനിക്കതിന് പിന്നാലെ വള്ളി പിടിച്ച് പോകാൻ വയ്യാത്തതുകൊണ്ടാണ്. ഓക്കെ, ഇൻഷാ അള്ളാ ഇതെല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവില്ല എന്ന് എനിക്കറിയാം. സീരിയസ്ലി നിങ്ങൾക്ക് പകുതി ആൾക്കാർക്ക് ഇത് മനസ്സിലായിട്ടുണ്ടാവില്ല. കുറേ മുന്നേ നടന്നിട്ടുള്ള സംഭവത്തിൻ്റെയാണ് ഇപ്പം തീർത്തോണ്ട് വരുന്നത്. അപ്പോൾ മനസ്സിലാവാത്തവരോടും ഞാൻ സോറി പറയാണ്, റിയലി വെരി സോറി. മനസ്സിലായിട്ടുള്ള ആൾക്കാർ ദയവ് ചെയ്തിട്ട് അതിൻ്റെ വള്ളി എടുത്തുകൊണ്ട് വരരുത് മക്കളെ. നമുക്കത് വേണ്ട, നമ്മളവിടെ കളഞ്ഞു. നമ്മൾ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്ന ആളുകൾക്ക് ഉപകാരമുള്ള കാര്യങ്ങൾ ചെയ്ത് നമ്മൾ കഴിവിൻ്റെ പരമാവധി നമ്മളെ നല്ല, നമ്മളൊക്കെ മോശം മനുഷ്യരാണ് അല്ലേ? അപ്പോൾ നമ്മൾ നല്ലവരാക്കി നമ്മളുടെ കഴിവിൻ്റെ പരമാവധി നമ്മൾ നമ്മളെ നല്ലവരാക്കി കൊണ്ടുപോകുന്ന സമയത്ത് ഇത്തരത്തിലുള്ള ഡിസ്ട്രാക്ഷൻസ് ഒന്നും കൊണ്ടുവരരുത്. നമ്മുടെയൊക്കെ ഉള്ളിൽ ജനറ്റിക്കായിട്ട് കിടക്കുന്ന ഉറങ്ങിക്കിടക്കുന്ന സിംഹങ്ങളുണ്ട്. അതിനൊന്നും തട്ടി ഉണർത്തരുത്. അതവിടെ കിടന്ന് ഉറങ്ങിക്കോട്ടെ. നമുക്ക് നമ്മുടെ പാവം മാൻപേടകളായി നല്ല രീതിയിൽ ദുനിയാവിൽ ജീവിച്ച് നല്ല രീതിയിൽ ആഖിറത്തിലോട്ട് കടന്നു പോവണം എന്നുണ്ടെങ്കിൽ കുറേ കാര്യങ്ങൾ കുറേ കാലത്തേക്കൊക്കെ നമ്മുടെ സിംഹത്തെ നമ്മൾ മയക്കുവെടി വെച്ച് കടത്തേണ്ടതുണ്ട്. അപ്പം നിങ്ങളും അങ്ങനെ തന്നെ കരുതിയാൽ മതി കേട്ടോ. ഇൻഷാ അള്ളാ. അസ്സലാമു അലൈക്കും.